Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിലെ ഉദ്ഘാടന മത്സരത്തിൽ കെ കെ ആറിനെ ഏഴ് വിക്കറ്റിന് തകർത്തുകൊണ്ട് ആർ സി ബി വമ്പൻ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണല്ലോ. യെസ്, നിലവിലെ ചാമ്പ്യന്മാരായിട്ടുള്ള കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ ആർ സി ബി പൊളിച്ചടുക്കിയ വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. ഏതായാലും ഇന്ന് നമ്മൾ കാത്തിരിക്കുന്നത് രണ്ട് ബ്ലോക്ക് ബസ്റ്റർ പോരാട്ടങ്ങളാണ്. ഒന്നാമത്തേത് ആർ ആറും അതുപോലെ തന്നെ എസ് ആർ എച്ചും തമ്മിലുള്ള ഒരു വെടിക്കെട്ട് പൂരത്തിന് തിരികൊളുത്തുന്ന ഒരു മത്സരമാണെങ്കിൽ, രണ്ടാമത് എൽ ക്ലാസിക്കോ പോരാട്ടമാണ്, M I versus C S K. ഏതായാലും രണ്ട് പോരാട്ടങ്ങൾക്ക് വേണ്ടിയും ആരാധകർ ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മുടെ മലയാളി താരം സഞ്ജു സാംസണിനെ കാത്തുകൊണ്ട് ഇന്നത്തെ മത്സരത്തിൽ ഒരു വമ്പൻ റെക്കോർഡ് കാത്തിരിപ്പുണ്ട്. യെസ്, അതേതാണെന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. നമുക്കറിയാമല്ലോ, സഞ്ജു പൂർണ്ണമായിട്ടും ഫിറ്റ്നസ് തിരികെ എടുക്കാത്തത് കൊണ്ട് തന്നെ ബാറ്ററിന്റെ റോളിൽ മാത്രമായിരിക്കും സഞ്ജു സാംസൺ ആദ്യം മൂന്ന് മത്സരങ്ങളിൽ ആർ ആറിന് വേണ്ടി കളിക്കാൻ പോകുന്നത്. റിയാൻ പരാഗായിരിക്കും രാജസ്ഥാൻ റോയൽസിനെ ഈ മൂന്ന് മത്സരങ്ങളിലും നയിക്കാൻ പോകുന്നതും. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിന്റെ ഇമ്പാക്ട് പ്ലെയറായിക്കൊണ്ടായിരിക്കും സഞ്ജു ഇറങ്ങുക എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും സഞ്ജു ഇപ്പോൾ ഒരു ചരിത്ര നേട്ടത്തിന്റെ വക്കിലാണ്. അതെ, നാലായിരം I P L runs നേടുന്ന ആദ്യ രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റ്സ്മാനായിക്കൊണ്ട് സഞ്ജു സാംസണിന് മാറാൻ ഇനി വെറും അറുപത്തിയാറ് റൺസ് മാത്രം മതിയാവും. നിലവിൽ രാജസ്ഥാൻ റോയൽസിന്റെ ഓൾ ടൈം ടോപ്പ് സ്കോറർ കൂടിയാണ് സഞ്ജു സാംസൺ എന്നുള്ള കാര്യം നമ്മൾ മറക്കുന്നില്ല. ഏതായാലും നൂറ്റി നാൽപ്പത്തി ഒന്ന് ഇന്നിംഗ്സുകളിൽ നിന്ന് മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് റൺസാണ് സഞ്ജുവിന് ഇതുവരെ രാജസ്ഥാൻ ജേഴ്സിയിലുള്ളത്. ഏതായാലും ഇന്നത്തെ എതിരാളികളായിട്ടുള്ള എസ് ആർ എച്ചിനെതിരെ ഇരുപത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിനാല് പോയിന്റ് അമ്പത് ശരാശരിയിൽ എണ്ണൂറ്റി ഒന്ന് റൺസ് നേടിക്കൊണ്ട് മികച്ച റെക്കോർഡും സഞ്ജു സാംസണിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഏതായാലും അതേ മികവിൽ സഞ്ജു ഇന്നും കളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അറുപത്തിയാറ് റൺസ് നേടിക്കൊണ്ട് ചരിത്ര നേട്ടത്തിലേക്ക് എത്താൻ, വമ്പൻ റെക്കോർഡിലേക്ക് എത്താൻ സഞ്ജു സാംസണിന് സാധിച്ചേക്കും. അപ്പോൾ ഗൈസ്, തീർച്ചയായിട്ടും ഇതുപോലെയുള്ള ജെന്യൂൻ ക്രിക്കറ്റ് വാർത്തകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യവും ജസ്റ്റ് ഒന്ന് പരിഗണിക്കണേ. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.